ഹായ് ഫ്രണ്ട്സ്, ദിയ ഫാത്തിമയെ കുറിച്ചിട്ടുള്ള ഏതൊരു വീഡിയോ വരുമ്പോഴും നമ്മൾ അത്രയധികം ആശങ്കയോട് കൂടിയിട്ടാണ് കാണുന്നത് അല്ലേ? അതിന് കാരണമെന്ന് പറയുന്നത് തന്നെ ദിയ ഫാത്തിമയെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും വിവരം കിട്ടിയോ, ആ കുട്ടിയെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ക്ലൂ കിട്ടിയോ എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ കാരണമാണ് അല്ലേ? അല്ലെങ്കിൽ ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടണം, ആ ഒരു ഉമ്മയുടെ കയ്യിൽ ആ കുട്ടിയെ ഏൽപ്പിക്കണം എന്നുള്ള ആ ഒരു ടെൻഷൻ കാരണം, അല്ലെങ്കിൽ ആ ഒരു ഇത് കാരണമാണല്ലേ നമ്മൾ ആ ഒരു വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് അത്രയേറെ ടെൻഷനൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പം ഞാനായാലും ദിയ ഫാത്തിമയെ കുറിച്ചിട്ടുള്ള എന്ത് വീഡിയോസ് ഇടുമ്പോഴും അതിന് താഴെ എനിക്ക് ഒരുപാട് കമന്റ്സ് വരാറുണ്ട്, ദിയ ഫാത്തിമയെ കുറിച്ചിട്ട് എന്തെങ്കിലും വിവരം കിട്ടിയോ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മുന്നേ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, എന്താ പറയുക, ദിയ ഫാത്തിമയുടെ അതേ മുഖച്ഛായയുള്ള മറ്റൊരു കുട്ടിയെ പറ്റിയിട്ടുള്ള വീഡിയോ ഒക്കെ. അപ്പൊ ആ കുട്ടിയെ കണ്ടു കിട്ടിയോ, ആ കുട്ടിയുമായിട്ടുള്ള DNA test ചെയ്തോ എന്നൊക്കെ ചോദിച്ചിട്ട് പല കമന്റ്സ് എനിക്കും വരാറുണ്ട്. കാരണം അതെന്ന് വെച്ചാൽ അത് പറയുന്നത് അവരുടെ മനസ്സിൽ ആ കുട്ടിയെ എങ്ങനെയും കണ്ടു കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ഉമ്മയെ ആ കുട്ടിയെ ഏൽപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ടല്ലേ അത്തരത്തിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹം ഉണ്ട് ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടു കിട്ടണമെന്നും അതുപോലെ തന്നെ ആ ഒരു ഉമ്മയുടെ കയ്യിൽ ആ കുട്ടിയെ ഏൽപ്പിക്കണം, ആ ഒരു രംഗം കാണണം എന്നൊക്കെ നമ്മളെല്ലാവരും അത്രയധികം ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ ദിയ ഫാത്തിമയുടെ കേസ് ഏറ്റവും കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് പിന്നാലെ നടക്കുന്ന ഒരാൾ നമുക്കറിയാം ജുനൈദ്. ആ ജുനൈദൊക്കെയാണ് ഈ ഒരു കാര്യത്തിന്റെ പിന്നാലെ അത്രയും കൂടുതൽ നടക്കുന്ന ആള്. അല്ലെങ്കിൽ ആ ഒരു കേസ് എപ്പോഴും നമ്മൾ ആ ഒരു കേസിനെ പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ ജുനൈദൊക്കെ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ചാനലിൽ ഈ ദിയമോളെ കുറിച്ചിട്ടുള്ള ഒരേ അപ്ഡേഷൻസ്, പുതിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ജുനൈദ് നമ്പലത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിട്ട് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഇതിനെ കുറിച്ചിട്ടുള്ള ഒരേ അപ്ഡേഷൻസ് ഇടുന്നുണ്ട്. അപ്പൊ അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹം ഈ കേസിനോട് എത്രമാത്രം ആത്മാർത്ഥത പുലർത്തിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. കുറെ ആളുകൾ നെഗറ്റീവ് പറയുന്ന ആളുകളുണ്ട്, അവർ തീർച്ചയായിട്ടും പറഞ്ഞോട്ടെ, കാരണം അവർക്ക് അതിലൂടെ ഒരു സുഖം കിട്ടുന്നുണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു കുട്ടിയെ കണ്ടു കിട്ടണമെന്ന് ആഗ്രഹം ഇല്ലാത്ത ആളുകളാണ് അങ്ങനെ നെഗറ്റീവ് പറയുന്നത് അല്ലെ. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കുട്ടി അങ്ങനെ നഷ്ടപ്പെട്ടു പോയാലാണ് നമുക്ക് ആ ഒരു വേദന മനസ്സിലാവുള്ളൂ. അപ്പൊ ആ ഒരു കുട്ടീനെ കിട്ടണം എന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇന്നലെ ജുനൈദൊക്കെ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് എന്താണെന്ന് വെച്ചാല്, ഈ പോലീസുകാർക്ക് അവരാണ് സത്യം പറഞ്ഞ ഈ ഒരു കേസ് അന്വേഷിക്കാതെ ഇത്രയും ഇങ്ങനെ നീട്ടിക്കൊണ്ട് 9 വർഷത്തിലധികമായിട്ട് ഒരു കൊച്ചുകുട്ടിയെ കാണാതായിട്ട് ഇത്രയും വർഷത്തിലധികമായിട്ട് ഈ ഒരു കേസ് ഇവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു ഭാഗത്ത് നിന്നുണ്ടായ ഒരു പിഴവ് തന്നെയാണ് എന്നാണ് ജുനൈദ് അതിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ഈ എന്താ പറയുക, ദിയമോള് കാണാതായതിനു ശേഷം അവരുടെ വീട്ടിൽ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു പറയും, ദിയമോളെ വീട്ടിൽ അന്വേഷിക്കാനായിട്ട്. എന്നിട്ട് ചോദിച്ചത്ര എന്താണ് നിങ്ങൾക്ക് ആരെയാണ് സംശയം എന്നൊക്കെ ചോദിച്ചപ്പോ അവര് അങ്ങനെ പറയുന്നതിന്റെ ഇടയിൽ ഈ അവിടെ വേഷം മാറി വന്ന ആള്, ഒരു വ്യക്തി, ആ ആള് പറയാണ്, നിങ്ങളുടെ എന്താ പറയാ, അതായത് ദിയമോൾ ഉപ്പയുടെ ഫാമിലി ആയിട്ട് നിങ്ങൾ അത്ര സുഖത്തിലല്ലല്ലോ, അപ്പൊ അവരാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാ, അങ്ങനത്തെ കാര്യം അത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കണം. അപ്പൊ അവര് പറഞ്ഞു, അതായത് ദിയമോളുടെ ഉപ്പാടെ വീട്ടുകാർ പറഞ്ഞു ദിയയുടെ ഉമ്മയും ഫാമിലി തന്നെയാണ് കുട്ടിയെ അപായപ്പെടുത്തിയിരിക്കുന്നത്, അത്തരത്തിലുള്ള കാര്യം അവർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ വന്നിട്ട് ഇവിടെ പറഞ്ഞു. അതുപോലെ തന്നെ ദിയയുടെ ഉപ്പാടെ വീട്ടിൽ പോയിട്ട് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് പറഞ്ഞു. അതായത് അവർ അത് ഇയാളുടെ ഉപ്പാടെ വീട്ടുകാരാണ് കുട്ടിയെ അപായപ്പെടുത്തിയത് അല്ലെങ്കിൽ കുട്ടിയെ എടുത്തു കൊണ്ടുപോയത് എന്ന് ദിയമോടെ ഉമ്മ പറഞ്ഞു. അങ്ങനെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് രണ്ട് സൈഡിലും പോയി പറഞ്ഞേക്കുക. അവിടെ പോയിട്ട് പറഞ്ഞേക്കുക ഇവരാണ്, അവർ ഇപ്പുറത്ത് പോയി സൈഡിൽ പറഞ്ഞേക്കുക അവരാണെന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരെയും ഒരു തരത്തിൽ പറഞ്ഞേക്കുക. അതായത് ഇവർ രണ്ടുപേരും പറയാത്തും ചെയ്യാത്തയും കാര്യങ്ങൾ രണ്ടുപേരുടെ വീട്ടിലും പോയിട്ട് അവർ പറഞ്ഞു അല്ലെങ്കിൽ ഇവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരെയും തമ്മിൽ ഇങ്ങനെ അകറ്റുന്ന തരത്തിലുള്ള ഒരു വർത്താനം പറഞ്ഞേക്കുക. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലാന്ന്. അപ്പോൾ ആ പോലീസ് ആരാണ് അല്ലെങ്കിൽ വന്ന ആളാണെന്ന് ആരാണ് അറിയാൻ വേണ്ടിയിട്ട് ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അങ്ങനെ ഒരാൾ അവിടുന്ന് വന്നിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ഒരാൾ അവിടെ പോയിട്ടേ ഇല്ല അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട്. അപ്പൊ അവിടെ പോയത് ആരാണ്? അതാണ് ജുനൈദ് ചോദിക്കുന്നൊരു ചോദ്യം. അപ്പൊ ഈ ഒരു കേസ് എന്തുകൊണ്ട് പോലീസ് പിന്നെ അന്വേഷിക്കുന്നില്ല? അവിടെ പോയത് ആരാണ്, ഏതാണ്, അങ്ങനെ ഒരാൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്നൊക്കെ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കടമ അവർക്കുണ്ട്. പക്ഷെ അവർ ഇതിനെക്കുറിച്ചിട്ടൊന്നും അന്വേഷിക്കുന്നില്ല എന്നാണ് ജുനൈദൊക്കെ പറയുന്നത്. അതിന്റെ കാരണം എന്താണെന്നാണ് ചോദിക്കുന്നത് അല്ലേ? സ്വാഭാവികമായിട്ടും ഇവർ ആ കേസിനോട് തീരെ ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല, അതെന്തുകൊണ്ടാണ് എന്നാണ് ജുനൈദ് ചോദിക്കുന്ന ഒരു ചോദ്യം അല്ല? തീർച്ചയായിട്ടും നമ്മളെല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, ഇവരെന്തുകൊണ്ടാണ് ആ ഒരു കുട്ടിയെ കണ്ടുപിടിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കാത്തത്? അത് നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അത് ഇവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ആ ഒരു സംശയം ഉണ്ടാവാൻ കാരണം തന്നെ ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആ ഒരു അന്വേഷണ പിഴവ് കാരണമാണ് നമുക്ക് അങ്ങനെ ഒരു സംശയം തോന്നുന്നത്. അപ്പൊ അതിനുള്ള ഒരു ഉത്തരം തീർച്ചയായിട്ടും അവർ തന്നെ നമുക്ക് തരേണ്ടതുണ്ട്. അപ്പൊ ജുനൈദ് പറഞ്ഞിട്ടുണ്ട് 21-ാം തീയതി 22-ാം തീയതികൾ, ആ ഒരു തീയതികളിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ അറിവുകളും നമ്മൾ ദിയമോളെ കുറിച്ച് ആഗ്രഹിക്കുന്ന കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ജുനൈദിനോട്. അപ്പൊ അതിനുള്ളൊക്കെ ഒരു ആൻസർ 21 അല്ലെങ്കിൽ 22-ാം തീയതി അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അദ്ദേഹം പറയുന്നതായിരിക്കും. അതുവരെ നമ്മുടെ അടുത്തൊന്ന് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇനി ഒരുപാട് കാര്യങ്ങൾ ദിയെക്കുറിച്ച് പറയാനുണ്ട് എന്നാണ് പറയുന്നത്.